കുന്നംകുളത്ത് I N T U C രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത ധീരരക്തസാക്ഷി ജോസിന്റെ മകൻ സജീവ് കെ ജോസ് കുന്നംകുളത്തെ fish market B M S യൂണിയനിൽ നിന്ന് രാജിവെച്ച് I N T U C യുവിൽ ചേർന്നു. ഇതോടെ fish market I N T U C യൂണിയന്റെ അംഗസംഖ്യ മുപ്പത്തഞ്ചിൽ നിന്ന് മുപ്പത്തി ആറിലെത്തി. പതിനാല് വർഷം ബി എം എസ് യൂണിയനിലായിരുന്നു സജീവ്. കുന്നംകുളം ഫിഷ് മാർക്കറ്റിലെ പ്രബല സംഘടനയായ I N T U C നേതൃത്വത്തിന്റെ തൊപ്പിയിലെ ഒരു തൂവൽ കൊടി കൂടിയായി സജീവ് കെ ജോസിന്റെ രംഗപ്രവേശം. കുന്നംകുളം ഇന്ദിരാഭവനിൽ യൂണിയൻ പ്രസിഡന്റ് കെ ജയശങ്കർ അധ്യക്ഷത വഹിച്ച സ്വീകരണ സമ്മേളനം I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ സി ബാബു ഉദ്ഘാടനം ചെയ്തു. യൂണിയനിൽ ചേർന്ന സജീവ് ജോസിന് മെമ്പർഷിപ്പ് നൽകി ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. ചടങ്ങിൽ കുന്നംകുളം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി നിയമിതനായ പി ഐ തോമസിന് സ്വീകരണം നൽകി. യൂണിയൻ ഭാരവാഹികളായ P M Naushad, P P Shakeer, P M Nisar എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് വീണ്ടും ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിന്റെ ഒരു സന്തോഷം കൂടി പങ്കെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ യോഗം അടിയന്തരമായിട്ട് വിളിച്ചു ചേർത്തത്. എന്തായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുവാൻ, നമ്മുടെ സംഘടനയോട് ചേർന്ന് നിൽക്കുവാൻ താല്പര്യം കാണിച്ച പ്രിയപ്പെട്ട ഷാജുവേട്ടനെ നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ഹൃദയപൂർവ്വം യൂണിയന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും
അതുപോലെ തന്നെ ഏഹ്, ആണ് ഒരു നാല് മൂന്നോ മൂന്നോ നാലോ മാസമാണ് വളരെ ബിസിനസ് സ്ഥാനത്തേക്ക്. അതന്നെ ആ രോഗത്തിന്റെ ഏതാണ്ട് മൂർധന്യാവസ്ഥയിലാണ്. ഇതിപ്പോ വേറെ ഒരു ഉൾപ്പെടെ മരുന്ന് പോലെയാണ് എഴുതി. അതായത് കിഡ്നി ഡാമേജിലാണ്, കിഡ്നിയുടെ ഏഹ്, പ്രവർത്തനം നിലച്ചു. ഇനി അതിന് മരുന്ന് കഴിച്ചിട്ടൊന്നും കാര്യമില്ല.